ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ ദിവസങ്ങളിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും എനിക്കും എൻ്റെ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക സന്ദേശം ഇതാണ്. അവൻ ഗ്രേസിനെ കുറിച്ചാണ്. മന്ത് ഓഫ് ഗ്രേസ്, കൃപയുടെ സന്ദേശമാണ് കേൾക്കുന്നത്. ഓരോ ദിവസത്തെ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് നിങ്ങൾ ദൈവരാജ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ പങ്കാളികളായി തീരുവാൻ ഞാൻ ദൈവത്തിൽ പ്രബോധിപ്പിക്കുന്നു. ദൈവവചനം പഠിക്കുന്നതും ഗ്രഹിക്കുന്നതും ധ്യാനിക്കുന്നതും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും അതൊരു അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. അതൊരു ദൈവകൃപയാണ്. ആ ദൈവകൃപ നിങ്ങളിൽ നിന്ന് ചോർത്തിക്കൊണ്ടുപോകാൻ പിശാച് പലപ്പോഴും നമ്മുടെ കണ്ണുകളെ കുരുടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് വ്യക്തി പ്രസംഗിക്കുന്നു എന്നുള്ളതല്ല, പറയുന്ന ദൈവവചനം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫിലിപ്പിയ സഭയോട് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, ഗലാത്യ സഭയോട് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇണക്കത്തിലും പിണക്കത്തിലും ഒക്കെ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ അസൂയയിലും നിങ്ങളുടെ ഈർഷ്യയിലൊക്കെ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇരുപക്ഷക്കാരും പ്രസംഗിക്കുന്നത് യേശുവിനെ കുറിച്ചായതുകൊണ്ട് ഞാൻ ഈ കാരാഗ്രഹത്തിൽ കിടന്ന് സന്തോഷിക്കുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം വളരെ സന്തോഷത്തോട് പറയാം, നിങ്ങൾ ആരുമായിക്കോട്ടെ, ഏത് ആമേൻ സംവിധാനത്തിലുള്ളവരായിക്കോട്ടെ, ഏതെങ്കിലും ഒരു വചനം നിങ്ങളെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. റോമർക്കെതിരെ മൂന്നാം അധ്യായം അതിൻ്റെ 23, 24, 25 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ആമേൻ, സ്തോത്രം. അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കിൽ വീണ്ടെടുപ്പ് മൂലം സൗജന്യമത്രേ നീതീകരിക്കപ്പെടുന്നത്. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കുന്ന ഒരു ദൈവകൃപ നമുക്ക് ലഭിക്കണമെന്നും ദൈവസഭയ്ക്ക് ലഭിക്കണമെന്നും റോമാ സഭയ്ക്ക് ലഭിക്കണമെന്നും പൗലോസ് അപ്പോസ്തലൻ ഇവിടെ അടിവരയിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ആമേൻ. മൂന്നാം അധ്യായത്തിനകത്ത് അവൻ ന്യായപ്രമാണത്തിന്റെ ബന്ധനത്തിൽ നിന്നും പുറത്തു വരുവാൻ സഭയെ ആഹ്വാനം ചെയ്യുകയാണ്. ന്യായപ്രമാണത്തിന്റെ കെട്ടിനകത്ത് കിടന്ന് നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. നിങ്ങളെ സ്വാതന്ത്ര്യം വരുത്തുന്ന ക്രിസ്തുവിൽ അവൻ ദൈവകൃപയിൽ നിലനിർത്തുന്ന ദൈവവചനത്തിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾ പ്രാപിക്കണം. പാപം ചെയ്ത് എല്ലാവരിലും ആ ദൈവ തേജസ് ഇല്ലാതായി തീർന്നിരിക്കുന്നു. അവന്റെ കൃപയാൽ, ആരുടെ കൃപയാൽ? ദൈവത്തിന്റെ കൃപയാൽ ക്രിസ്തുവേശുവിങ്കിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നാം നീതീകരിക്കപ്പെടുന്നത്. ക്രിസ്തുവിൽ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് ദൈവകൃപയിൽ വസിക്കുവാനാണ്. ആ ദൈവകൃപയിൽ വസിക്കുന്ന ഒരു ദൈവവൈദ്യന്റെ ജീവിതത്തിൽ അവന്റെ എല്ലാ മേഖലകൾക്കകത്തും കൊടുക്കൽ വാങ്ങൽ, അവന്റെ സംസാരത്തിൽ, അവന്റെ ആരാധനയിൽ, അവന്റെ എല്ലാ ക്രിസ്തു മാർഗത്തിൽ സഞ്ചരിക്കുമ്പോഴുള്ള പ്രവർത്തന മേഖലകളെ ദൈവം വീക്ഷിക്കുന്നുണ്ട്. എല്ലാറ്റിലും ഒരു ദൈവകൃപയുള്ളവനായി ഉള്ളവളായി നമ്മൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പാപം ചെയ്യുവാനുള്ള അവസരം നമുക്ക് ലഭിക്കുമ്പോഴും ആ പാപത്തെ വിട്ടുകളഞ്ഞിട്ട്, ആമേൻ, ദൈവമുഖം അന്വേഷിച്ച്, ദൈവകൃപ അന്വേഷിച്ച്, ദൈവവചനത്തിൽ നിലനിൽക്കുവാൻ നമ്മളെ പ്രബോധിപ്പിക്കുന്നതാണ് ഈ തിരുവചനം. ആമേൻ. പാപമൊഴികെ സകലത്തിനും നമുക്ക് തുല്യനായി പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ച ആ നസറായനായ യേശുവിന്റെ വചനം ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുമ്പോൾ ആ ദൈവകൃപ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ ആ ദൈവകൃപയിൽ ആശ്രയിച്ച്, ആ ദൈവത്തിൽ ആശ്രയിച്ച്, ആ ദൈവത്തിന്റെ കൃപയിൽ എപ്പോഴും ആമേൻ സഞ്ചരിക്കുന്നവരായി തീരുവാൻ, ആമേൻ, ഒരു ഉടുപ്പ് ഒരു തന്റെ ശരീരത്തിൽ ഒരു പുരുഷൻ ആമേൻ ഇട്ടിരിക്കുന്നത് പോലെ ആ ദൈവകൃപയെ അണിഞ്ഞ് മുന്നോട്ട് പോകുന്നവരായി തീരുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എന്തൊക്കെ പ്രശ്നം വന്നാലും അതിനെ അതിജീവിക്കുവാൻ ഈ വചനത്തിലും ഈ വചന ദൈവകൃപയിലും നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.